ആവേശം പൊങ്ങുന്നേ, ആകാശം മുട്ടുന്നേ, ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ, നേടാനായി നേതാവായി മാർഗങ്ങൾ തേടുന്നേ, പണ്ടത്തെ കാലത്തിൻ വീര്യത്തെ ഓർക്കുന്നേ.
പ്രിയമുള്ളവരെ, പൊതുജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷങ്ങളായി മാറുകയാണ് കുരുമ്പൻമൂഴി അരയാഞ്ഞിലിമൺ നടപ്പാലങ്ങളുടെ ശിലാസ്ഥാപന ചടങ്ങ്. മൂന്ന് പോയിന്റ് ഒമ്പത് ഏഴ് കോടി രൂപ ചെലവഴിച്ച് കുരുമ്പൻമൂഴിയിലും രണ്ട് പോയിന്റ് ആറ് എട്ട് കോടി രൂപ ചെലവഴിച്ച് അരയാഞ്ഞിലിമണിലും നിർമ്മിക്കുന്ന സ്റ്റീൽ നടപ്പാലങ്ങളുടെ ശിലാസ്ഥാപനം കേരളത്തിന്റെ ആദരണീയനായ പട്ടികവർഗ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു നിർവഹിക്കുകയാണ്. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഒരു പദ്ധതി, എം എൽ എ എന്ന നിലയിൽ ഏറ്റവും കഠിനാധ്വാനം വേണ്ടി വന്നൊരു പദ്ധതി സഫലമാകുന്നു. അത് ഏറ്റവും പാവപ്പെട്ട ആദിവാസി ജനവിഭാഗങ്ങൾക്ക് പ്രയോജനകരമാകുന്നു എന്നതിലാണ് ഏറ്റവും ധന്യതയും ചാരിതാർത്ഥ്യവും. മഴക്കാലത്ത് പമ്പയിലെ ജലനിരപ്പ് ഉയർന്നാൽ ഒറ്റപ്പെട്ടു പോകുന്ന, ഒരു വശത്ത് പമ്പാ നദിയും മൂന്ന് വശത്ത് വനവും ആയിട്ടുള്ള രണ്ട് പ്രദേശങ്ങളാണ് കുരുമ്പൻമൂഴിയും അരയാഞ്ഞിലിമണ്ണും. രോഗികളും സാധാരണ മനുഷ്യരുമെല്ലാം ഒറ്റപ്പെട്ടു പോകുന്നു. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാതെ വരുന്നു. ഈ മഹാസങ്കടത്തിന് പരിഹാരം കാണാനുള്ള വഴി തേടി ഒരു പദ്ധതി രൂപപ്പെടുത്തുകയായിരുന്നു. ബൃഹത്തായ ഈ പദ്ധതിക്ക് എവിടെ നിന്നാണ് പണം കണ്ടെത്തേണ്ടത് എന്നതായിരുന്നു ഏറ്റവും പ്രയാസകരമായ വെല്ലുവിളി. പട്ടികവർഗ വകുപ്പിന്റെ കോർപ്പസ് ഫണ്ടിൽ നിന്നും ഇത്രയും വലിയ തുക ഒരേപോലെ ഈ രണ്ട് പദ്ധതികൾക്കുമായി അനുവദിച്ചത് എം എൽ എ നിലയിൽ നൽകിയ നിവേദനം പരിഗണിച്ച് അന്ന് മന്ത്രിയായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ. പദ്ധതിക്ക് അനുമതി ലഭിച്ചെങ്കിലും പിന്നെയും ഒട്ടേറെ കടമ്പകൾ ഉണ്ടായിരുന്നു, ഒട്ടേറെ നിയമപരമായ സങ്കീർണതകളുണ്ടായിരുന്നു. അതെല്ലാം മറികടക്കുന്നതിൽ വലിയ പിന്തുണയാണ് ഇന്ന് ആ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ശ്രീ ഒ ആർ കേളുവിൽ നിന്നും പട്ടികവർഗ വകുപ്പിലെ ഉദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടായത്. നീണ്ട കാലത്തെ കാത്തിരിപ്പ്, പതിറ്റാണ്ടുകളായി ഒരു ജനത ഉയർത്തുന്ന ആവശ്യം, അത് ആ പദ്ധതി സഫലമാവുകയാണ്. ഒരു വലിയ ജനകീയ അഭിലാഷം സാധ്യമാക്കുന്നതിൽ ഒപ്പം നിന്ന എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. കുരുമ്പൻമൂഴിയിലെ പദ്ധതിയുടെ നിർവഹണം പൊതുമേഖലാ സ്ഥാപനമായ സ്റ്റീൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് കേരളയ്ക്കും അരയാഞ്ഞിലിമണിലെ പദ്ധതിയുടെ നിർവഹണ ചുമതല കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനുമാണ്. സമയബന്ധിതമായി ഈ പദ്ധതി പൂർത്തിയാക്കുന്നതിന് എം എൽ എ നിലയിൽ ഇതുവരെ ഉണ്ടായിരുന്ന ജാഗ്രതയോടെ തന്നെ ഇടപെടും. എല്ലാവരുടെയും പിന്തുണയും അനുഗ്രഹവും ഇനിയും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നന്ദി.